ഇന്ത്യയുടെ പ്രീമിയം സ്മാർട്ട് ഫോൺ വിപണിയിൽ ഒരു പുതിയ യുദ്ധത്തിന് തുടക്കമായിരിക്കുന്നു. സാംസങ്ങിന്റെ പുതിയ ഗാലക്സി Z ഫോൾഡ് സെവനെ നേരിടാൻ വിവോയുടെ X ഫോൾഡ് 5 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. വൺ പ്ലസ് ഈ വർഷം പുതിയ ഫോൾഡബിൾ ഫോൺ ഇറക്കുന്നില്ല എന്നതുകൊണ്ട് ഈ രണ്ട് മോഡലുകളും തമ്മിലായിരിക്കും പ്രധാന മത്സരം. അപ്പോൾ ഈ രണ്ട് ഫോൾഡബിൾ ഫോണുകളിൽ ഏതാണ് മികച്ചത്? നമുക്ക് ഓരോ ഫീച്ചറുകളായി താരതമ്യം ചെയ്യാം. ആദ്യം ഡിസ്പ്ലേയുടെ കാര്യമെടുക്കാം. വിവോ എക്സ് ഫോൾഡ് ഫൈവിന് എയ്റ്റ് പോയിന്റ് സീറോ ത്രീ ഇഞ്ചിന്റെ വലിയ ഇന്നർ ഡിസ്പ്ലേ ആണുള്ളത്. ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നിറ്റ്സിന്റെ കിടിലൻ ബ്രൈറ്റ്നസ്സും ഉണ്ട്. സാംസങ്ങിന് എയ്റ്റ് ഇഞ്ച് ഡിസ്പ്ലേ ആണെങ്കിലും brightness two thousand six hundred nits ആണ്. കവർ സ്ക്രീനിന്റെ കാര്യത്തിൽ വിവോ അല്പം മുന്നിലാണ്. അടുത്തത് പ്രോസസർ. ഇവിടെ സാംസങ്ങിനാണ് മുൻതൂക്കം. ഏറ്റവും പുതിയ Snapdragon eight Elite ചിപ്പാണ് ഗാലക്സി Z ഫോൾഡ് സെവന് കരുത്തു പകരുന്നത്. വിവോയിൽ Snapdragon eight ജെൻ ത്രീ ചിപ്പാണുള്ളത്. ഇതൊട്ടും മോശമല്ലെങ്കിലും സാംസങ്ങിനോട് താരതമ്യം ചെയ്യുമ്പോൾ അല്പം പിന്നിലാണ്. ഇനി ക്യാമറയുടെ കാര്യം. സാംസങ് ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ പ്രധാന ക്യാമറയുമായി വരുമ്പോൾ വിവോ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ മൂന്ന് ക്യാമറകളാണ് നൽകുന്നത്. കൂടുതൽ ഡീറ്റെയിൽ സാംസങ് നൽകുമ്പോൾ എല്ലാ ലെൻസുകളിലും ഒരേപോലുള്ള മികച്ച പ്രകടനം വിവോ ഉറപ്പു നൽകുന്നു. ബാറ്ററിയിൽ വിവോയാണ് താരം. സിക്സ് തൗസൻഡ് എം എ എച്ചിന്റെ വലിയ ബാറ്ററിയും എയ്റ്റി വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങുമാണ് വിവോ എക്സ് ഫോൾഡ് ഫൈവിനുള്ളത്. എന്നാൽ സാംസങ്ങിൽ four thousand four hundred M A H ബാറ്ററിയും twenty five watts ചാർജിങ്ങുമാണ് ഉള്ളത്. കൂടുതൽ നേരത്തെ ഉപയോഗവും വേഗതയേറിയ ചാർജിങ്ങും വേണ്ടവർക്ക് വിവോ തന്നെയാണ് മികച്ച ഓപ്ഷൻ. അവസാനം നമുക്ക് വില നോക്കാം. സാംസങ് ഗാലക്സി Z ഫോൾഡ് സെവന്റെ വില ആരംഭിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ്. അതേസമയം വിവോ എക്സ് ഫോൾഡ് ഫൈവിന്റെ ഒരേ ഒരു മോഡലിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും പുതിയ പ്രോസസ്സറും കൂടുതൽ സ്റ്റോറേജ് ഓപ്ഷനുകളും വേണമെന്നുള്ളവർക്ക് Samsung Galaxy Z Fold seven തിരഞ്ഞെടുക്കാം. എന്നാൽ മികച്ച ബാറ്ററിയും വേഗതയേറിയ ചാർജിങ്ങും കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകളും ആഗ്രഹിക്കുന്നവർക്ക് വിവോ X ഫോൾഡ് 5 ഒരു മികച്ച ഡീലാണ്. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ ടെക് സാമ്പത്തിക വാർത്തകൾക്കായി Money News Malayalam channel subscribe ചെയ്യൂ. നന്ദി.